ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ മുന്നോട്ടെടുത്ത് വെച്ചിട്ടുള്ള ഒരാശയമായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റ് രീതികൾ ഒന്നടങ്കം മാറ്റിയെടുക്കുക എന്നുള്ളത്. ഏകദേശം മെയ് 1-ാം തീയതി മുതൽ അത് പ്രാബല്യത്തിൽ വരും എന്നുള്ള വാർത്തകളാണ് ഇപ്പോഴൊക്കെ പുറത്തു വരുന്നത്. ഇതിന് വേറൊരു പ്രശ്നം കൂടിയുണ്ട് കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, ഈ ഒരു സംഗതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട ഗ്രൗണ്ടും കാര്യങ്ങളുമൊക്കെ സജ്ജീകരിക്കേണ്ടത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലുള്ള വ്യക്തികളാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ അവർക്ക് അതിനായിട്ട് ഒരു ഭാരിച്ച തുക കണ്ടെത്തേണ്ടതായിട്ട് വരും. കൂടാതെ നല്ല ഒരു സ്ഥലവും കണ്ടെത്തണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ അവർക്കൊരു 50 അല്ലെങ്കിൽ 70 സെന്റൊക്കെ ആവശ്യം വരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം സിഗ്സാഗ് വളവുണ്ട്, അതുപോലെ തന്നെ ഒരു ഹാഫ് ക്ലച്ചിൽ നിർത്തേണ്ട ഒരു കയറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്, പിന്നെ കൂടുതൽ റിവേഴ്സ് പോകേണ്ട സ്ഥലങ്ങളുണ്ട്, പാർക്കിംഗ് ഉണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുമ്പോൾ കുറേയധികം സ്ഥലം വേണ്ടി വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ചെറിയ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പൂട്ടിപ്പോകേണ്ടതായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ അവിടെയും ഒരു നഷ്ടം സംഭവിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഇപ്പോൾ ഉള്ളത് 4 മുതൽ ഒരു 8 വരെയൊക്കെ തൊഴിലാളികളുണ്ട്. ഇവരൊക്കെ പിരിച്ചുവിടേണ്ടതായിട്ട് വരും. അങ്ങനെ ചെറിയ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ പൂട്ടേണ്ടതായിട്ട് വരുമ്പോൾ അതിലുള്ള ജീവനക്കാരുടെ പണി കൂടെ പോവുകയാണ്. കൂടാതെ ഇതിനി ചെയ്യാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ വലിയ ഒരു തുക അവർ കണ്ടെത്തേണ്ടത് വരുന്നത് കൊണ്ട് ഇത് വലിയ വലിയ പാർട്ടികൾ ഏറ്റെടുക്കും. അതായത് ഈ ചെറുകിടമായിട്ട് ചെയ്യുന്ന ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ നീക്കി ഒഴിവാക്കിയിട്ട് വലിയ പാർട്ടികൾ ഇത് വന്ന് ഏറ്റെടുക്കും, അവരിത് കൈകാര്യം ചെയ്യും. അപ്പോൾ ചെറുകിടമായിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ പൂട്ടിപ്പോകേണ്ടതായിട്ട് വരും, അവരുടെ ജോലി നഷ്ടപ്പെടും. കൂടാതെ ഇതുകൊണ്ട് മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ പോയിട്ട് ഇനി നമ്മുടെ ഇവിടെയുള്ള ആളുകൾ ലൈസൻസ് എടുക്കാനായിട്ട് ശ്രമിക്കും. കാരണം അവിടെ നമ്മുടെ ഇവിടുത്തെ അനുസരിച്ച് ഫീസ് വളരെ കുറവാണ്. ഇനി ഇത്തരത്തിലൊരു നിയമം വന്നു, ഇനി വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഫീസ് കൂട്ടേണ്ടതായിട്ട് വരും. കാരണം ഈ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് പെട്രോൾ പമ്പൊന്നും സ്വന്തമായിട്ടില്ല. അതുകൊണ്ട് അവരുടെ വാഹനത്തിലും പെട്രോൾ അടിച്ചിട്ട് വേണം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവർക്കും ഇത് ഫീസ് കൂട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ കൊടുക്കേണ്ടത് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ എവിടെയാണോ കുറഞ്ഞ ചിലവിൽ ലൈസൻസ് കിട്ടുന്നത് അവിടെ പോയിട്ട് ആളുകൾ എടുക്കൽ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട് അതുപോലെ തന്നെ കർണാടകയിലൊക്കെ പോയിട്ട് ആളുകൾ ലൈസൻസ് എടുക്കൽ തുടങ്ങും. അവർ അതിൻ്റെ അതിർത്തിയിലുള്ള കർണാടക തമിഴ്നാടൊക്കെ അതിർത്തിയോട് അടുത്തുള്ള ആളുകൾ അവിടെ പോയിട്ട് ലൈസൻസ് എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു 2-3 നഷ്ടങ്ങൾ കൂടി ഈ ഒരു പദ്ധതിയോട് കൂടി മുന്നോട്ട് വരുന്നുണ്ട്. ഏതായാലും ചെറിയ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ പൂട്ടേണ്ടതായിട്ട് വരും. കാരണം സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ തന്നെ പല ഡ്രൈവിംഗ് സ്കൂളിലുള്ള ആളുകളും ചെയ്യുന്നത് വാടകയ്ക്കെടുക്കുക, അതുപോലെ തന്നെ അവരുടെ അടുത്തുള്ള ഗ്രൗണ്ട് ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് വലിയ ഒരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് ഡ്രൈവിംഗ് സ്കൂളുകാരെ അപേക്ഷിച്ച് വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതുവരെ പോകുമെന്ന് നോക്കാം. ഡ്രൈവിംഗ് രീതികളൊക്കെ മാറ്റുന്നത് വളരെ നല്ലതാണ്. കാരണം അറിയുന്നവർക്ക് മാത്രം ലൈസൻസ് നൽകിയാൽ മതി. ഏതായാലും ഇതിൽ കുറേയധികം ആളുകളുടെ ജോലി പോകുമെന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സങ്കടം.